എല്ലാവർക്കും ഒരിക്കൽ കൂടി ഡ്രീം കാറിലുള്ള വാഹനങ്ങൾ പരിചയപ്പെടുത്തുന്ന എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ കാക്കഞ്ചേരി പള്ളിക്കൽ ബസാർ റൂട്ടിൽ കോഴിപ്പുറം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ Dream Car used car shop വരുന്നത്. മലപ്പുറം ജില്ലയിൽ മലപ്പുറം കോഴിക്കോട് ബോർഡറാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് അടുത്താണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. നമ്മളടുത്ത് നോക്കി നിങ്ങൾ വ്യത്യസ്ത കളറിൽ വരുന്ന i10 ഗ്രാൻഡുകളുണ്ട്, ഡീസലുണ്ട്, പെട്രോളുണ്ട്. ഇയോൺ ആണെങ്കിൽ 2018 മോഡൽ വരുന്ന ഇയോൺ ആണ്. ഇയോൺ റെഡും നമ്മളെ കയ്യിലുണ്ട്. ഈ ഒരു ഇയോൺ നമ്മൾ 2,60,000 റുപ്യാണ് ചോദിക്കണം കേട്ടോ. 2018 മോഡൽ ഇയോൺ എറാ പ്ലസ് ആണ്. പിന്നെ റെഡ് അലോവിയിലൊക്കെ വരുന്നൊരു വണ്ടിയുണ്ട്. 2,70,000 ചോദിക്കുന്നത്. വണ്ടി പോളിഷിങ്ങിലാണ്. നിങ്ങൾ ഫോട്ടോ ചോദിച്ചാൽ വിട്ടുതരാം കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. സിൽവർ കളറിൽ വരുന്ന i10 grand ഡീസലാണ്. നല്ല അടിപൊളി വണ്ടിയാണ്. 3,55,000 റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന 20-24 മൈലേജ് പ്രതീക്ഷിക്കാത്ത ഒരു അടിപൊളി വണ്ടിയാണ്. 2017 മോഡൽ i10 grand diesel 3.55. Red കളറിൽ വരുന്ന വണ്ടിയാണെങ്കിൽ സ്പോർട്സിൽ ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടിയാണ്. സെക്കൻഡ് ചാവർക്ക് എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. 2013 മോഡലിൽ വരുന്ന വാഹനമാണ്. ഡീസലാണ്. നല്ല മൈലേജ് പ്രതീക്ഷിക്കാവുന്ന വാഹനമാണ്. നല്ല കളറുള്ള വണ്ടിയാണ്. ഈ ഒരു വണ്ടിക്ക് നമ്മൾ 2.80 ആണ് ചോദിക്കുന്നത്. കമ്മിയാക്കി കൊടുക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ 2013 മോഡൽ 14 രജിസ്ട്രേഷനിൽ വരുന്ന i10 grand Asta full ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. അലോയ് വീൽ, ബട്ടൺ സ്റ്റാർട്ട് തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്ന വാഹനമാണ്. എയർ ബാഗ് അടക്കം വരുന്നുണ്ട്. ആ ഒരു വണ്ടിക്ക് നമ്മൾ 3.25 ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്. കമ്മിയാക്കി കൊടുക്കാൻ പറ്റും. പിന്നെ വൈറ്റ് കളറിൽ വരുന്ന വണ്ടിയിലേക്ക് വരികയാണെങ്കിൽ 2.75 ലക്ഷം റുപ്യക്കാട്ടോ. 2013 മോഡൽ ഡീസൽ i10 grand വരുന്നത്. അതോടൊപ്പം തന്നെ AC, power steering, പവറിന്റെ സെൻട്രൽ ലോക്ക് തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു അടിപൊളി വണ്ടിയാണ്. ബട്ടൺ സ്റ്റാർട്ട് വരുന്നില്ല എന്നുള്ള മാഗ്ന ഓപ്ഷനിലാണ് ഈ ഒരു വാഹനം വരുന്നത്. ഗ്രേ കളറിൽ വരുന്ന വണ്ടിയാണെങ്കിൽ ഈ ഒരു കൂട്ടത്തിലുള്ള ഒരു പെങ്ങളെന്ന് പറയാൻ കാരണം പെട്രോളാണ്. 2014 മോഡൽ 15 രജിസ്ട്രേഷനിൽ വരുന്ന പെട്രോൾ വണ്ടിയാണ്. ബട്ടൺ സ്റ്റാർട്ട് വരുന്ന സ്പോർട്സ് ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. 2,85,000 റുപ്യാണ്. ഒരു പക്ഷേ ചിലപ്പോൾ ഈ ഒരു വണ്ടിക്ക് ഫുള്ള് ലോൺ തന്നെ കിട്ടാൻ സാധ്യതയുണ്ട്. ഈ ഒരു വാഹനത്തിനൊക്കെ ചെറിയ മുതൽ മുടക്കിൽ ഇറക്കട്ടോ. ഇത് കൂടാതെ നമ്മളടുത്ത് ഒരുപാട് വാഹനങ്ങളുണ്ട്. വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി ഡ്രീം കാറിന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.